ഒരു സമയത്ത് ഹാർദിക് പാണ്ഡ്യ ആയിരുന്നു ഒരു നാച്ചുറൽ സക്സസർ.
ഉം.
കാരണം ഒരു ഓവർ ലിമിറ്റ് ഉണ്ട്, അതായത് നമ്മൾ വൈറ്റ് ബോൾ ക്രിക്കറ്റ് എന്ന് പറയുന്നത് ഹാർദിക് പാണ്ഡ്യയാണ് ഏറ്റവും ഒരു എല്ലാ കഴിവുള്ള ഫാസ്റ്റ് ബോളറാണ്, എക്സ്പ്ലോസീവ് ബാറ്റ്സ്മാനാണ്, നല്ല ഫീൽഡറാണ്.
ഉം.
അത് മാത്രമല്ല ക്യാപ്റ്റൻസിക്കുള്ള പൊട്ടൻഷ്യൽ അദ്ദേഹം കാണിച്ചിരുന്നു.
ഉം.
അപ്പോൾ താൻ ഇത്രയധികം ആൾക്കാരെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ളൊരു ഉത്തരവാദിത്വത്തോടു കൂടി പെരുമാറാൻ സാധിക്കണം.
ഉം.
അത് പലപ്പോഴും ഹാർദിക് പാണ്ഡ്യക്ക് പറ്റുന്നില്ല. ആരാവണമെന്നുള്ള ചോദ്യത്തിന് ideal would be Hardik Pandya.
ഉം.
പക്ഷെ ഹാർദിക് പാണ്ഡ്യ ആവോ ഇല്ലയോ എന്നുള്ളതാണ് അവിടെ ചോദ്യം നിൽക്കുന്നത്.
ആണ്.
കാരണം എല്ലാ ഫോർമാറ്റിനും ഒരു ക്യാപ്റ്റനാണ് എപ്പോഴും നല്ലത്.
ഉം.
അത് ഗില്ലിനൊരു അഡ്വാൻറ്റേജ് കൊടുക്കുന്നുണ്ട്.
ശരിക്കും ഈ സഞ്ജുവിന് കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പമായിട്ടുണ്ടല്ലോ ഗൗതം ഗംഭീർ വന്നപ്പോ തന്നെ. കാരണം ചാൻസുകൾ കൂടുതൽ കിട്ടുന്നുണ്ട്.
ഞാനിപ്പോഴും വിചാരിക്കുന്നു സൂര്യകുമാർ യാദവിനെ പകരം സഞ്ജുവിനെ കളിപ്പിക്കാമായിരുന്നു എന്ന് വിശ്വസിക്കുന്നു.
ഉം.
കാരണം സൂര്യകുമാറിലും നല്ലൊരു ബാറ്റ്സ്മാനാണ് സഞ്ജു എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
Yeah. ഉം.
അന്നൊക്കെ ഒരു ടെസ്റ്റ് മത്സരം കാണാനായിട്ട് ഇവിടെ നിന്ന് എനിക്ക് ഓർമ്മയുണ്ട്, കൊച്ചിയിൽ നിന്ന് ഒരു കമ്പാർട്ട്മെൻറ്റ് 2-3 കമ്പാർട്ട്മെൻറ്റ് നിറച്ച ആൾക്കാരാണ് ചെന്നൈ പോകുന്നത് മത്സരം കാണാൻ.
ഉം.
അത്രയും ഭ്രാന്ത് കേരളത്തിൽ വരെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമാണ്. TV യില്ല, റേഡിയോയിൽ കമൻട്രി ആയിട്ട് കിട്ടും.
ഉം.
ശരിക്കും തല ഉപയോഗിച്ചിട്ട് ബൗൾ ചെയ്യുക എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല എക്സാമ്പിളാണ് സഹീർ ഖാൻ.
ഉം.
2011 ലോകകപ്പ് നമുക്ക് ജയിക്കാനുള്ള ഒരു വലിയ കാരണം സഹീർ ഖാൻ്റെ ബൗളിംഗ് ആയിരുന്നു.
ഉം. മെയ്ഡൻ ഓവറുകൾ.
അപ്പോൾ കോച്ച് എന്ന നിലയ്ക്ക് ഗംഭീറിനെ അസസ് ചെയ്യാൻ സമയമായിട്ടില്ല.
ഉം.
കോച്ചിനെ സംബന്ധിച്ചോളം, ഗംഭീറിനെ സംബന്ധിച്ച കോച്ച് എന്ന രീതിയിൽ വെല്ലുവിളികൾ തുടങ്ങുന്നേ ഉള്ളൂ.
ഉം.
രാഹുൽ ദ്രാവിഡ് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ മനസ്സിൽ ആരാധിക്കുന്നൊരു വിഗ്രഹമാണ്.
ഉം.
തെണ്ടുൽക്കറിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നു, അൾട്ടിമേറ്റ് ജെന്റിൽമാൻ. കളി തോറ്റു കഴിഞ്ഞാൽ ദ്രാവിഡിനെയാണ് രോഹിത് ശർമ്മ അയക്കുക.
ഉം.
കളി ജയിച്ചു കഴിഞ്ഞാൽ ദ്രാവിഡ് പറയും രോഹിത് ശർമ്മ പോയാൽ മതി എന്ന് പറയും.
ഉം.
അതാണ് അവർ തമ്മിലുള്ള ബന്ധം. ഒരു കോച്ചിങ് ക്യാമ്പ് എന്നുള്ള പെർഫെക്റ്റ് റിലേഷൻഷിപ്പാണ്.
ഉം.
ഗംഭീർ വഴക്കാളിയാണ്, നമ്മൾ പലപ്പോഴും കളിക്കുമ്പോൾ കണ്ടിട്ടുണ്ട്, കോച്ചാവുമ്പോൾ അത് കാണുന്നുണ്ട്.
ഉം.
അപ്പോൾ പലപ്പോഴും ആ ഒരു ടെമ്പറമെൻ്റൽ ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ക്യാപ്റ്റന്മാരുമായിട്ട് കൂടുതൽ സ്പർദ്ധയുണ്ടോ, സെലക്ടർമാരുമായിട്ട് സ്പർദ്ധയുണ്ടോ. കാരണം
ഈ ശരിക്കും ഈ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും ഈ ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളേഴ്സ് അവരുടെ ക്രിക്കറ്റിംഗ് ഹിസ്റ്ററിയിൽ ഏറ്റവും റെലവെന്റ് ബോളേഴ്സാണ്. Even though when compared to right handers. ഇപ്പോൾ നമുക്ക് ഇന്ത്യയിൽ തന്നെ സഹീർ ഖാൻ ഏറ്റവും റെലവെന്റ് ബോളറാണ്. പക്ഷെ സഹീർ ഖാന് ശേഷം അങ്ങനത്തെ ഒരു ലെഫ്റ്റ് ആം സീമർ അങ്ങനെ വന്നിട്ടില്ല. Even though full extreme fast bowlers ആണെങ്കിലും മീഡിയം പേസേഴ്സ് ആണെങ്കിലും. ശരിക്കും അതൊക്കെ ഈ പറഞ്ഞ പോലെ ഇന്ത്യക്ക് പല അപ്രതീക്ഷിത ടൂർണമെന്റ് തോൽവികൾക്കും ഭയങ്കര നിർണായകമായിട്ടുണ്ടെന്നുള്ള ഒരു ചർച്ചകളൊക്കെ എപ്പോഴും നടക്കാറുണ്ട്. സാർ അങ്ങനത്തെ ഒരു അഭിപ്രായമാണ്?
ഈ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് കോമ്പിനേഷൻ, പ്രത്യേകിച്ച് ഈ opening bowlers left hand bowler ഉണ്ടെങ്കിൽ അത് ആ സൈഡിന് വലിയൊരു അഡ്വാൻറ്റേജാണ്. അപ്പോൾ ഒരു ലെഫ്റ്റ് ഹാൻഡ് ബോളർ ഉണ്ടെങ്കിൽ കളിപ്പിക്കാനായിട്ട് നോക്കുന്നതുകൊണ്ട്, പക്ഷേ ഇത് സിങ്ങിനെ എടുക്കുന്നത് കൊണ്ടാണ്.
ഉം. ഉം.
കാരണം ഒന്നും is A fantastic bowler. കാരണം ആ ലൈൻ ലെങ്ത് വെച്ച് ബോൾ ചെയ്യാനായിട്ട്, ടൈറ്റായിട്ട് ബോൾ ചെയ്യാനായിട്ട് നല്ല കഴിവുണ്ട്.
ഉം.
അത് മാത്രമല്ല വളരെ ഒരു ടെൻഷൻ എടുക്കാതെ, അതായത് ഒരു വളരെ കാമായിട്ട് ബോൾ ചെയ്യുന്ന ഒരു ബോളർ കൂടിയാണ് അർഷ്ദീപ് സിംഗ്.
ഉം.
പക്ഷേ ഒരു സഹീർ ഖാനെ പോലൊരു ബോളർ അല്ലെങ്കിൽ ഒരു മിച്ചൽ സ്റ്റാർക്കിനെ പോലൊരു ബോളർ എപ്പോഴും വരണമെന്നില്ല.
ഉം.
ഇപ്പോൾ ന്യൂസിലൻഡൊക്കെ ഇങ്ങനെ മാസ് പ്രൊഡക്ഷൻ ലൈൻ മാറി അടുത്ത ഇടങ്കയും ഫാസ്റ്റ് ബോളർമാർ പാകിസ്ഥാൻ വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു വസ്തു തന്നെയാണ്. അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണമുണ്ടോന്നറിയില്ല. പക്ഷേ നമ്മൾ ചരിത്രം നോക്കുകയാണെങ്കിൽ തന്നെ ഇന്ത്യക്ക് അധികം ഉണ്ടായിട്ടില്ല ലെഫ്റ്റ് ഹാൻഡ് ഫാസ്റ്റ് ബോളേഴ്സ്. എത്ര പേരുണ്ടായിട്ടുണ്ട്?
ഉം.
പണ്ടൊരു കർഷൻ ഖൗറിയുടെ പേര് പറയാൻ പറ്റും.
ഉം.
അല്ല അധികം പേര് ഇപ്പോൾ ലെഫ്റ്റ് ഹാൻഡ് ഫാസ്റ്റ് ബോളേഴ്സ് എന്നുള്ള ദീർഘകാലം ഇന്ത്യക്ക് വേണ്ടി കളിച്ചില്ല. ഇടയ്ക്ക് വല്ലപ്പോഴും കളിച്ചിട്ടുണ്ടാവുന്നല്ല, വന്നിട്ടില്ല.
ഉം.
സഹീർ ഖാൻ, ഇർഫാൻ പത്താൻ കുറച്ച് RP Singh കുറച്ച് അല്ല, കുറച്ച് നാളത്തേക്കുള്ള ഇതേ വരുന്നുള്ളൂ.
പിന്നെയുള്ളത് പത്താന കുറച്ചുകൂടെ RP Singh ഉണ്ടായിരുന്നു കുറച്ച്. ഉം,
പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു സ്ഥിരമായിട്ട് ഒരു ഓപ്പണിംഗ് ആ ഒരു ഇതിൽ വന്ന് അതൊരു ഫാസ്റ്റ് ബോളറായിട്ട് കളിക്കാനായിട്ട് ഇത് കിട്ടിയിട്ടില്ല.
ഉം,
അങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഒരു നല്ലൊരു എക്സ്പോഷർ കൊടുക്കുക സഹീർ ഖാനെ പോലെ. സഹീർ ഖാൻ ഇപ്പോൾ 2000-ൽ വന്നപ്പോൾ ഒരു ടെയർ അവേ ഫാസ്റ്റ് ബോളറായിരുന്നു.
ഉം,
പക്ഷെ അത് കഴിഞ്ഞ് പുള്ളി ആ ശരിക്ക് തല ഉപയോഗിച്ചിട്ട് ബൗൾ ചെയ്യുക എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല എക്സാമ്പിളായിരുന്നു സഹീർ ഖാൻ.
ഉം,
2011 ലോകകപ്പ് നമുക്ക് ജയിക്കാനുള്ള ഒരു വലിയ കാരണം സഹീർ ഖാൻ്റെ ബോളിംഗ് ആയിരുന്നു.
ഉം. മെയ്ഡൻ ഓവറുകൾ.
സഹീർ ഖാൻ ആ ഒരു ടൂർണമെൻറ്റിൽ വരുമ്പോൾ എങ്ങനെയായാലും സഹീർ ഖാനെ റണ്ണ് പോവില്ല, വിക്കറ്റ് കിട്ടാവുന്നൊരു ഫീലിംഗ് ഉണ്ടാവുമായിരുന്നു.
ഉം,
അത്രയ്ക്ക് നന്നായിട്ട് സഹീർ ഖാൻ ബോൾ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം,
പക്ഷെ ഇപ്പോൾ നമുക്കിപ്പോൾ IPL നോക്കിയാൽ തന്നെ അധികം പ്രോമിസിങ് ആയിട്ടുള്ള ലെഫ്റ്റ് ഹാൻഡ് ബോളേഴ്സിനെ കാണുന്നില്ല.
ഉം.
അപ്പോൾ
ഈ പറഞ്ഞ റണ്ണ് ലീക്ക് ചെയ്യുന്ന ബോളേഴ്സ്.
അത് വരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് maybe it may take some more time, ആരെങ്കിലും വരുമായിരിക്കും.
ഉം. ഈ ശരിക്കും ഈ ODI ക്രിക്കറ്റും ഈ പറഞ്ഞ ഏറ്റവും ഭയങ്കര നിർണായക ഘട്ടത്തിലാണെന്ന് പറയാം. ഈ നെക്സ്റ്റ് വേൾഡ് കപ്പ് പറഞ്ഞ പോലെ ഇപ്പൊ ഒരു ഇനിയും വർഷങ്ങളുണ്ടെങ്കിൽ കൂടെ ഇന്ത്യ പ്രിപ്പയർ ചെയ്ത് തുടങ്ങേണ്ട ഒരു ടൈം കൂടെ ആയല്ലോ. ഇപ്പൊ അടുത്ത ക്യാപ്റ്റൻ അല്ലെങ്കിൽ ക്യാപ്റ്റൻസി മാറാണെങ്കിൽ അത് ആരായിരിക്കും, അല്ലെങ്കിൽ അവിടുത്തെ ഒരു കീ പ്ലെയർ ആരായിരിക്കും. ഇവിടുത്തെ ക്യാപ്റ്റൻസിനെ ചൊല്ലിയും ഭയങ്കര അധികം വിഷയങ്ങൾ ഉണ്ടാവുന്നുണ്ട്. കാരണം T20-ൽ സൂര്യ ക്യാപ്റ്റനായി, പക്ഷേ ഇവന്തോ ക്യാപ്റ്റനായിട്ടും റൺസ് പഴയ പോലെ സൂര്യക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല എന്നുള്ളതൊരു പോയിന്റാണ്. ടെസ്റ്റിൽ ഇവന്തോ ബുംറ ക്യാപ്റ്റൻ ആവുക എന്ന് പറയുന്നുണ്ടെങ്കിലും അപ്പോഴും ഈ വർക്ക് ലോഡും ഇഞ്ചുറി ഒക്കെ ഒരു കൺസേൺ ആണ്. ODIയിൽ ഗില്ലിനെയാണ് വൈസ് ക്യാപ്റ്റൻ ആക്കിയേക്കണത്. അപ്പൊ പക്ഷെ ഗില്ലിന്റെ ക്യാപ്റ്റൻസി എക്സ്പീരിയൻസ് ഭയങ്കര ഇതാണ്. ശരിക്കും ഇന്ത്യക്ക് ഒരു ഫ്യൂച്ചർ ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് ചിന്തിച്ചു തുടങ്ങേണ്ട ഒരു ടൈം, ഒരു ടൂർണമെന്റ് കൂടെ ആയിരിക്കില്ല ഇത്?
തീർച്ചയായും യാതൊരു സംശയവുമില്ല. കാരണം രോഹിത് ശർമ്മ ക്യാപ്റ്റനായിരുന്നപ്പോൾ തന്നെ ആരാണ് സക്സസർ എന്നുള്ളതിനെ പറ്റി പലപ്പോഴും പല പല പ്രാവശ്യമായിട്ട് ഡിസ്കഷൻ വന്നിട്ടുണ്ട്.
ഉം,
ഒരു സമയത്ത് ഹാർദിക് പാണ്ഡ്യ ആയിരുന്നു ഒരു നാച്ചുറൽ സക്സസർ.
ഉം,
കാരണം ഒരു ഓവർ ലിമിറ്റ് ടൂർണമെൻറ്റ്, അതായത് നമ്മൾ വൈറ്റ് ബോൾ ക്രിക്കറ്റ് എന്ന് പറയുന്നത് ഹാർദിക് പാണ്ഡ്യയാണ് ഏറ്റവും ഒരു എല്ലാ കഴിവുള്ള ഫാസ്റ്റ് ബോളറാണ്, എക്സ്പ്ലോസീവ് ബാറ്റ്സ്മാനാണ്, നല്ല ഫീൽഡറാണ്.
ഉം,
അത് മാത്രമല്ല ക്യാപ്റ്റൻസിക്കുള്ള പൊട്ടൻഷ്യൽ അദ്ദേഹം കാണിച്ചിരുന്നു.
ഉം, ഉം.
ഗുജറാത്ത് ടൈറ്റൻസിനെ ലീഡ് ചെയ്ത് IPL-ലേക്ക് കൊണ്ടുവന്നു, ഇന്ത്യയെ നയിച്ചിട്ടുണ്ട്.
ആ കമ്പനി. ഉം,
ഇതെല്ലാം ഉള്ളൊരു പ്ലെയറാണ് ഹാർദിക് പാണ്ഡ്യ. പക്ഷേ എന്തുകൊണ്ടാണ് ഹാർദിക് പാണ്ഡ്യയെ കൊടുക്കാത്തത്?
ഉം,
കാരണം അവിടെയാണ് ഈ ഒരു രാജ്യത്തിൻ്റെ ക്രിക്കറ്റ് ടീമിൻ്റെ ക്യാപ്റ്റൻ എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ പോലൊരു രാജ്യത്തിൻ്റെ, ലോകത്തെല്ലാ രാജ്യത്തിൻ്റെയും തന്നെ പറയുമ്പോൾ ഒരു ചെറിയൊരു ഡിസിപ്ലിൻ്റെ ഒരു ആവശ്യം അവിടെ വരുന്നു.
ഉം,
അപ്പോൾ താൻ ഇത്രയധികം ആൾക്കാരെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ളൊരു ഉത്തരവാദിത്വത്തോടു കൂടി പെരുമാറാൻ സാധിക്കണം.
ഉം,
അത് പലപ്പോഴും ഹാർദിക് പാണ്ഡ്യയ്ക്ക് പറ്റുന്നില്ല.
ഉം,
അതാണ് അവിടെ വരുന്നൊരു കുഴപ്പം. TV-യിൽ കയറി ഇവരെ കേട് വിളിച്ചു പറയാൻ, അല്ലെങ്കിൽ കസ്റ്റംസിൽ വഴി വാച്ച് കള്ളക്കടത്ത് നടത്താൻ നോക്കുന്നതായാലും ഇതൊന്നും അല്ലെങ്കിൽ ഇഞ്ചുറി ആണെന്നും പറഞ്ഞ് ഡൊമസ്റ്റിക് ടൂർണമെൻറ്റ് കളിക്കാതിരിക്കുകയാണ് ചെയ്യും.
ഉം,
അപ്പോൾ ആ ഒരു രീതിയിൽ ബാക്കിയുള്ളവർക്കൊരു മാതൃകയാവാനായിട്ട് ഹാർദിക് പാണ്ഡ്യയ്ക്ക് സാധിക്കുന്നില്ല. ഇത് തന്നെയാണ് ഷെയ്ൻ വാണിനും പറ്റിയത്.
ഉം,
ഷെയ്ൻ വാൺ ഓസ്ട്രേലിയക്ക് കിട്ടാത്ത ഏറ്റവും മികച്ച ക്യാപ്റ്റനാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ അത്രയും ക്രിക്കറ്റിംഗ് ഇന്റലിജൻസ് വേറെ ആർക്കും ഉണ്ടാവില്ല. പക്ഷേ അതെ, ആദ്യത്തെ ഇതിൽ രാജസ്ഥാൻ റോയൽസിനെ ജയിപ്പിച്ചല്ലേ വാൺ, ആരുമില്ല, വേറെ പ്ലേയേഴ്സ് ഇല്ല.
ഇന്ത്യയിലും ഒന്ന് പ്രൂവ് ചെയ്തിട്ടുണ്ട് IPL. അതും ഒരു മറ്റേ ആരും പറയാത്ത
അന്നാകെ കൈഫ് മാത്രമേ രാജ്യത്തിന് കളിച്ച പ്ലെയറുള്ളൂ.
ആ,
അത് വെച്ചുകൊണ്ട് അദ്ദേഹം ജയിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ക്രിക്കറ്റിംഗ് ഇന്റലിജൻസ്, ഷ്രൂഡ്നെസ് ഒന്നും ആരും ചോദ്യം ചെയ്യില്ല. പക്ഷേ എന്താണ്, അദ്ദേഹം കഞ്ചാവ് വലിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേറെ ധാരാളം രഹസ്യബന്ധങ്ങളുണ്ട്, ഇതൊന്നും മറച്ചു വയ്ക്കുന്നില്ല.
ഉം,
അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ ക്യാപ്റ്റനാവുന്ന വ്യക്തി ഒരു മാതൃകയാവണമെന്നുള്ളൊരു ധാരണ കൂടി എല്ലാവർക്കുമുണ്ട് ഈ കാലഘട്ടത്തിലുണ്ട്.
ഉം. ഉം. അതോ ആ കാലഘട്ടത്തിൽ ഭയങ്കരമായിട്ട്. ആ.
ഇപ്പോഴും ഓസ്ട്രേലിയ അങ്ങനെ ഒരാളെ ക്യാപ്റ്റനായിട്ട് വയ്ക്കില്ല.
ഓ.
അതെപ്പോഴും അവർ ശ്രദ്ധിക്കും. കാരണം അങ്ങനെ ഒരു പേരുള്ള ഒരാളെ ക്യാപ്റ്റൻസിന്ന് മാറ്റും, കളിപ്പിക്കും.
ഉം. ഉം.
ഇതാണ് ഹാർദിക് പാണ്ഡ്യയ്ക്കും പറ്റിയത്.
ഓ.
അപ്പോൾ ഹാർദിക് പാണ്ഡ്യയ്ക്ക് തിരിച്ച് ക്യാപ്റ്റനാവാനായിട്ട് സാധിക്കും, ഹാർദിക് പാണ്ഡ്യ ആ സ്വന്തം ടെമ്പർമെൻറ്റ് ഒന്ന് കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ.
ഉം. ഉം.
അതേ പറയാനുള്ളൂ. കാരണം അത് ഇപ്പോൾ കഴിഞ്ഞ ലോകകപ്പ് T20 ലോകകപ്പിൽ ഹാർദിക് പാണ്ഡ്യയുടെ പൊട്ടൻഷ്യൽ നമ്മൾ കണ്ടാണ്.
ഉം.
അപ്പോൾ ഏറ്റവും നന്നായിട്ട് ആ ഒരു സിറ്റുവേഷനിൽ ഒരു ഏറ്റവും ഡിഫിക്കൽട്ട് ഓവർ ബൗൾ ചെയ്ത് വിക്കറ്റ് എടുത്ത്, അപ്പോൾ അതിനുള്ള കഴിവുള്ളൊരു പ്ലെയറാണ്.
ബിഗ്ഗസ്റ്റ് ഇവന്റിലെ ഏറ്റവും ഉം. ഉം.
അപ്പം ആരാവണമെന്നുള്ള ചോദ്യത്തിന് ideal would be Hardik Pandya.
ഉം.
പക്ഷെ ഹാർദിക് പാണ്ഡ്യ ആവോ ഇല്ലയോ എന്നുള്ളതാണ് അവിടെ ചോദ്യം നിൽക്കുന്നത്.
ആണ്.
ഹാർദിക് പാണ്ഡ്യ അല്ലെങ്കിൽ ആര്?
ഉം.
ശുഭ്മൻ ഗിൽ, യാതൊരു സംശയമില്ല. കാരണം ഈ പറഞ്ഞ മാതിരി എല്ലാ പോസിറ്റീവ്സ് ആണ്, എല്ലാ ഫോർമാറ്റും കളിക്കുന്ന പ്ലെയറാണ്.
ഉം. പക്ഷെ അവിടെയും ഗില്ലിന് ഇപ്പൊ ഏഷ്യയുടെ പുറത്ത് ഗില്ലിനുള്ള സ്റ്റാറ്റുകൾ അടക്കം വെച്ചിട്ട് ആളുകൾ പറയുന്നത് ഏഷ്യയുടെ പുറത്ത് എങ്ങനെയായിരിക്കും ഗില്ല് പെർഫോം ചെയ്യുക, സെഞ്ചുറി ഇല്ല എന്നുള്ള കണക്കുകളൊക്കെ എപ്പോഴും പറയുന്നുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും അത് ഒരു പോയിന്റാണ്.
അതൊക്കെ ഇപ്പൊ
കാരണം ഗില്ല് കളിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ നമ്മൾ കുറച്ച് നാളായിട്ട് കാണുന്നുണ്ടെങ്കിലും ഗില്ലും എത്ര അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കളിച്ചു തുടങ്ങി 5 വർഷമാവുന്നേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ ക്യാപ്റ്റനാകാൻ വേണ്ട ഒരു പക്വതയും മെച്യൂരിറ്റിയും എക്സ്പീരിയൻസൊക്കെ ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം നിൽക്കുന്നു.
ഉം.
പക്ഷേ ഗില്ലിൻ്റെ അഡ്വാൻറ്റേജ് ഞാൻ പറയണേ ഓൾ ഫോർമാറ്റ്.
ആ.
ഈ ഇന്ത്യയിൽ പ്രത്യേകിച്ച് എല്ലാ ഫോർമാറ്റും കളിക്കുന്ന ഒരാൾ ക്യാപ്റ്റനായിട്ട് വരുമ്പോഴാണ് എപ്പോഴും വിജയം കൂടുതൽ കാണുന്നത്.
ഉം.
നമ്മളെല്ലാ ഇതിലും കാണുന്നതാണ് ആ ഒരു ഇത് നോക്കുകയാണെങ്കിൽ. അപ്പോൾ T20-ക്ക് ഒരു ക്യാപ്റ്റൻ, ODIക്ക് ഒരു ക്യാപ്റ്റൻ, മറ്റൊരു ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ് വരുമ്പോഴത്തേക്കും ആ ഒരു പ്രത്യേകിച്ച് മേജർ ടൂർണമെൻറ്റിൽ ICC ടൂർണമെൻറ്റിലേക്ക് പോകുമ്പോൾ അതിൻ്റെ നമ്മുടെ ടീമിൻ്റെ ആ ഒരു ഉറപ്പിന് ഒരു കുറവ് വരുന്നുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഒരു ഓൾ ഫോർമാറ്റ് പ്ലെയറിന് എപ്പോഴും ചാൻസ് കൂടുതലുണ്ട്. അതും അല്ലെങ്കിൽ നമ്മൾ വൈറ്റ് ബോളിനൊന്ന് റെഡ് ബോളിനൊന്ന്, നിങ്ങളിതിൻ്റെ പല പ്രാവശ്യം പരീക്ഷിച്ചൊരു കാര്യമാണ്, അവസാനം അവരെല്ലാം വേണ്ടാന്ന് വെച്ചു.
ഉം. ഉം.
കാരണം എല്ലാ ഫോർമാറ്റിനും ഒരു ക്യാപ്റ്റനാണ് എപ്പോഴും നല്ലത്.
ഉം.
അത് ഗില്ലിനൊരു അഡ്വാൻറ്റേജ് കൊടുക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതായിരിക്കും ഗില്ലിനുള്ള ഒരു ഇത് പറയുന്നത്. പിന്നെ ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാണുന്നത്, കാരണം ഏത് ക്രൈസിസിലും നന്നായി കളിക്കുന്ന ഒരു പ്ലെയറായിട്ടാണ് കാണുന്നത്.
ഉം.
ഉണ്ടാവും. കാരണം പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഉള്ളിലാണ് ഗില്ലിന് കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത്.
ഉം.
കാരണം ടേണിംഗ് ട്രാക്കിൽ ബാറ്റ് ചെയ്യാനായിട്ട് ഗില്ലിന് പലപ്പോഴും ഇത് വരുന്നുണ്ട്.
ഇതില് ആ.
ഇന്ത്യക്ക് പുറത്ത് ഗില്ല് ഇപ്പോൾ കഴിഞ്ഞ ഓസ്ട്രേലിയൻ ടൂർ ഒഴിക്കുക, അതിന് മുമ്പിലത്തെ ഓസ്ട്രേലിയൻ ടൂറിൽ ഗില്ല് പെർഫോംഡ് ഒരു വെൽ.
ഉം.
അപ്പം ഇപ്പോഴത്തെ ഒരു മോശം ഫോമിൽ കൂടി കടന്നു പോകണമെന്ന് വിചാരിക്കാം. പക്ഷേ I would still feel, കാരണം ഹാർദിക് പാണ്ഡ്യ ഈ ഇത് കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ പാണ്ഡ്യ ആവണം.
ഉം.
കാരണം പാണ്ഡ്യക്ക് നമ്മുടെ ഇതിൽ കളിക്കാനായിട്ടുള്ള ടെസ്റ്റ് ടീമിലും കളിക്കാനുള്ള കാലിബറുണ്ട്.
ഉം.
ഏത് ഫോർമാറ്റിലും കളിക്കാനുള്ള ബ്രില്യൻസ് ഉള്ള ഒരു പ്ലെയറാണ് ഹാർദിക് പാണ്ഡ്യ.
ഉം.
അദ്ദേഹത്തിന് ടെമ്പർമെൻറ്റ് കൺട്രോൾ ചെയ്ത് അദ്ദേഹം തന്നെ കുറച്ചുകൂടി ഫോക്കസ്ഡ് ആയിട്ട് എനിക്കിതൊക്കെ വേണം, എനിക്കിവിടേക്ക് എത്താൻ സാധിക്കുന്ന വിചാരിച്ച് ആ ഒരു ഇതിലേക്ക് വരികയാണെങ്കിൽ ഹാർദിക് പാണ്ഡ്യക്ക് തന്നെ കൊടുക്കണം.
ഉം.
Or else Shubman Gill will get it.
ഉം. ഈ ഗൗതം ഗംഭീറിന്റെ ഒരു റെലവൻസ് എങ്ങനെയായിരിക്കും ഈ ഇന്ത്യൻ ക്രിക്കറ്റ് ഹിസ്റ്ററിയിൽ? കാരണം വളരെ ഇമ്പോർട്ടൻറ്റ് ടൈമിൽ ടേക്ക് ഓവർ ചെയ്തു, അതേസമയം വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയതിൽ വലിയ വിമർശനം കിട്ടി, അതേസമയം വൈറ്റ് ബോളിൽ ഇന്ത്യ അത്രത്തോളം പെർഫോം ചെയ്യുന്നതിൽ ഭയങ്കര അപ്രിസിയേഷൻ ഉണ്ട്. ശരിക്കും ആ ഒരു പോയിന്റ് കൂടെ ഭയങ്കര ഡിസ്കഷനിലും കൂടെ വരുന്നുണ്ട് ഈ champions trophy ഡിസ്കസ് ചെയ്യുമ്പോൾ തന്നെ, ഗംഭീർ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിരിക്കും എന്നുള്ളത്.
ക്രിക്കറ്റിൽ കോച്ചിൻ്റെ റോൾ ഒരു വളരെ പ്രത്യേകതയുള്ള റോളാണ്. കാരണം ഇറങ്ങി കളിക്കുന്ന കളിക്കാരാണ്.
ഉം.
അത് മാത്രമല്ല, ബാക്കിയുള്ള ഇപ്പോൾ ഫാസ്റ്റ് മൂവിങ് സ്പോർട്സ്, ഫുട്ബോൾ അത് മാതിരിയാണെങ്കിൽ കളിക്കളത്തിനുള്ളിൽ ചിന്തിക്കാനുള്ള സമയമില്ല.
ഉം.
അപ്പോൾ കോച്ച് ഉണ്ടാക്കുന്ന സ്ട്രാറ്റജീസാണ് അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്.
ഉം.
ക്രിക്കറ്റ് അങ്ങനെയല്ല. ക്രിക്കറ്റിലൊരു ക്യാപ്റ്റന് സ്ട്രാറ്റജൈസ് ചെയ്യാനായിട്ടുള്ള സമയം കിട്ടുന്നുണ്ട്.
ഉം.
അപ്പോൾ കോച്ച് പറയുന്ന ബൗളിംഗ് ചേഞ്ച് ആയിരിക്കില്ല ക്യാപ്റ്റൻ കൊണ്ടുവരിക.
ഉം.
ക്യാപ്റ്റൻ്റെ ബാറ്റിംഗ് ഓർഡർ മാറ്റാനായിട്ട് ആത്യന്തികമായിട്ട് അധികാരമുണ്ട്.
ഉം.
ഇതെല്ലാം ക്യാപ്റ്റന്റെ ഇതാണ്. കളി തുടങ്ങിക്കഴിഞ്ഞാൽ ക്യാപ്റ്റനാണ് എല്ലാം ചെയ്യുന്നത്, ക്യാപ്റ്റനാണ് ഉത്തരവാദിത്തമുള്ളത്.
ഓ.
അപ്പോൾ കോച്ചിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒന്നും പറയാൻ പറ്റില്ല.
ഉം.
പിന്നെ ഗൗതം ഗംഭീറിന് രാഹുൽ ദ്രവിഡിൻ്റെ ഒരു ഫിനസയും പോളിഷും മീഡിയ സാവിനെസ്സും ഒന്നുമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
ഉം. ആ.
കാരണം രാഹുൽ ദ്രവിഡ് എന്ന് പറയുന്നത് നമ്മളൊക്കെ മനസ്സിൽ ആരാധിക്കുന്നൊരു വിഗ്രഹമാണ്.
ഉം.
തെണ്ടുൽക്കറിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നു, അൾട്ടിമേറ്റ് ജെന്റിൽമാൻ. കളി തോറ്റു കഴിഞ്ഞാൽ ദ്രാവിഡിനെയാണ് രോഹിത് ശർമ്മ അയക്കുക.
ഉം.
കളി ജയിച്ചു കഴിഞ്ഞാൽ ദ്രാവിഡ് പറയും രോഹിത് ശർമ്മ പോയാൽ മതി എന്ന് പറയും.
ഉം.
അതാണ് അവർ തമ്മിലുള്ള ബന്ധം. ഒരു കോച്ചിങ് ക്യാമ്പ് എന്നുള്ള പെർഫെക്റ്റ് റിലേഷൻഷിപ്പാണത്.
ഓ. ഉം.
അപ്പോൾ കോച്ച് ഇത്രയും നാൾ ഇന്ത്യയെ നയിക്കുക ഏറ്റവും മുമ്പിൽ നിന്നിട്ടുള്ള ആളാണ് ദ്രാവിഡ്. പക്ഷേ ആവശ്യമുള്ള സമയത്ത് പുറയിലേക്ക് നിൽക്കാനായിട്ട് കളിക്കുന്ന സമയത്ത് തന്നെ ദ്രാവിഡിന് സാധിക്കുമായിരുന്നു. ഗംഭീർ ആ പ്രകൃതമല്ല.
ഉം.
ഗംഭീർ വഴക്കാളിയാണ്. നമ്മൾ പലപ്പോഴും കളിക്കുമ്പോൾ കണ്ടിട്ടുണ്ട്, കോച്ചാവുമ്പോൾ അത് കാണുന്നുണ്ട്.
ഉം.
അപ്പോൾ പലപ്പോഴും ആ ഒരു ടെമ്പർമെൻ്റൽ ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ക്യാപ്റ്റന്മാരുമായിട്ട് കൂടുതൽ സ്പർദ്ധയുണ്ടോ, സെലക്ടർമാരുമായിട്ട് സ്പർദ്ധയുണ്ടോ. കാരണം പറയാവുന്ന കാര്യം എനിക്കിന്ന കളിക്കാരെ വേണമെന്ന് പറയുന്ന രീതിയിൽ തന്നെ വ്യത്യാസങ്ങൾ
വ്യത്യാസങ്ങളുണ്ട്. അതും ഈ പറഞ്ഞ ഭയങ്കര ഡിസ്കഷൻസ് ഉണ്ടായിരുന്നു രോഹിത്തും ഇവര് മൂന്നുപേരും തമ്മിൽ എന്നൊക്കെ മാധ്യമങ്ങൾ.
ഡിസ്കഷൻസ് ഉണ്ട്. അപ്പോൾ ആ ഗംഭീറിന് ആ ഒരു ഈ ദ്രവിഡിനെ പറ്റി പറയുന്നത് സെറീൻ ശാന്തതയാണ് ദ്രവിഡിൻ്റെ.
ഉം.
ദ്രവിഡ് എവിടെ വന്നു കഴിഞ്ഞാലും നമുക്കൊരു ശാന്ത, പ്രക്ഷുബ്ധമാണ് ഗൗതം ഗംഭീർ.
ഗംഭീർ. ആ, ആ.
അതാണ് നേരെ എതിരെയുള്ളൊരു ഇതാണ് ഗംഭീറിൻ്റെ.
ഉം.
അതുകൊണ്ടാണ് ഈ കമ്പാരിസൺ പെട്ടെന്ന് വരുന്നത്.
ഉം.
അപ്പോൾ കോച്ച് എന്ന നിലയ്ക്ക് ഗംഭീറിനെ അസസ് ചെയ്യാൻ സമയമായിട്ടില്ല.
ഉം.
ഞാനിപ്പോഴും പറയും, കാരണം ന്യൂസിലൻഡായിട്ട് നമ്മൾ തോറ്റത് ശരി, അതൊരു ബാറ്റിംഗ് കൊളാപ്സ് ആയിരുന്നു എന്ന് പറയാം. ഓസ്ട്രേലിയയിലും നമുക്ക് വലിയ സാധ്യത, it was a difficult tour. നമ്മൾ ഒന്നോ രണ്ടോ സെഷൻ കുറച്ചുകൂടി നന്നായി കളിച്ചിരുന്നെങ്കിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുമായിരുന്നു, നമുക്കറിയാവുന്നതാണ്.
ഉം. ഉം.
ഇനിയുള്ള സമയം, ഇനി ടീമിൻ്റെ ട്രാൻസ്ഫോർമേഷൻ വരുമ്പോഴാണ് കോച്ചിൻ്റെ റിലവൻസ് വരുന്നത്.
ഉം.
പുതിയ കളിക്കാരെ കൊണ്ടുവരുന്നു, അവരെ ചെയ്യുന്നു. രോഹിത് ശർമ്മയൊന്നും ഗംഭീറിനൊന്നും ചെയ്യാൻ സാധിക്കില്ല.
ഉം.
വിരാട് കോഹ്ലി ഇവരൊക്കെ ഇത്രയും നാൾ കളിച്ച ഏറ്റവും സീനിയറായിട്ടുള്ള കളിക്കാരാണ്.
ഏറ്റവും സീനിയറാ.
പക്ഷെ പുതിയ കളിക്കാർ വരുമ്പോൾ അവരെ കൊണ്ടുവരുമ്പോൾ അവരെങ്ങനെ ടീമിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യും, ഇവിടെയാണ് ഒരു അപ്രോച്ച് എങ്ങനെയായിരിക്കും, ഒരു ടീമിൻ്റെ ബാലൻസ് എങ്ങനെയാണ്, ആരെങ്കിലും നമുക്ക് ഒന്ന് പ്രൊമോട്ട് ചെയ്ത് ഒന്ന് ഫ്ലോട്ടറായിട്ട് കളിപ്പിക്കണം.
അവരുടെ അപ്രോച്ച് എങ്ങനെയായിരിക്കണം എന്നൊക്കെ ഉള്ളത്. ഉം.
ഇപ്പോൾ നമ്മൾ അക്സർ പട്ടേലിനെ മുകളിലേക്ക് പ്രൊമോട്ട് ചെയ്തുകൊണ്ട് നല്ല മൂവാണ്.
ആ, അതെ. ഉം. ലെഫ്റ്റ് ഹാൻഡർ ആണ്, who can ball.
left ഹാൻഡാണ്. ഈ സീരീസ് കൊണ്ട് നന്നായി ബാറ്റ് ചെയ്യുകയും ചെയ്തു.
ഉം.
അപ്പോൾ അത്തരം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കോച്ചിൻ്റെ റോൾ വളരെ പ്രധാനമാണ് പുതിയൊരു കളിക്കാരൻ വരുമ്പോൾ. അപ്പോൾ കോച്ചിനെ സംബന്ധിച്ചോളം, ഗംഭീറിനെ സംബന്ധിച്ച കോച്ച് എന്ന രീതിയിൽ വെല്ലുവിളികൾ തുടങ്ങുന്നേ ഉള്ളൂ.
ഉം. ഉം.
അപ്പോൾ ഗീവ് ഹിം ടൈം. കാരണം നമ്മളിപ്പോൾ ഉള്ള നമ്മുടെ ഒരു കുഴപ്പം നമ്മൾ ദ്രവിഡായിട്ട് കമ്പയർ ചെയ്യുന്നു എന്നുള്ളതാണ്.
ഉം. കമ്പയർ ചെയ്ത. ഉം.
അത് പാടില്ല. Give him time. അദ്ദേഹം ഈ നല്ലൊരു കളിക്കാരനായിരുന്നു, വേൾഡ് കപ്പ് വിന്നിങ് ടീമിൻ്റെ ഭാഗമായിരുന്നു, നന്നായി പെർഫോം ചെയ്തിട്ടുള്ളതാണ്, അറ്റാക്കിംഗ് ആയിട്ട് അതുപോലെ ഡിഫെൻസീവ് ഡോട്ടി ബാറ്റ്സ്മാനായിട്ട് കളിച്ചിട്ടുള്ള ആളാണ്, ഇതെല്ലാം ചെയ്തിട്ടുള്ള ആളാണ്.
ഉം.
Give him time. അദ്ദേഹം I am sure, കാരണം ഇത്രയും പരിചയസമ്പന്നുള്ളൊരു പ്ലെയർക്ക് ഒരു നല്ല കോച്ച് ആവാനായിട്ട് എല്ലാ ഇതുമുണ്ട്.
ഉം. ഉം.
സാധ്യതയുണ്ട്.
ഈ ഒരു ടൈമിൽ ഇപ്പോൾ സഞ്ജുവിന് വേണ്ടി ഒരുപാട് ഈ പറഞ്ഞ ഡിസ്കഷൻസ് ഒക്കെ അല്ലെങ്കിൽ സഞ്ജുവിന് വേണ്ടി ഒരുപാട് പറഞ്ഞിട്ടുള്ള ആളൂടെ ഗംഭീർ. ശരിക്കും ഈ സഞ്ജുവിന് കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പമായിട്ടുണ്ടല്ലോ ഗൗതം ഗംഭീർ വന്നപ്പോൾ തന്നെ. കാരണം ചാൻസുകൾ കൂടുതൽ കിട്ടുന്നുണ്ട്, ഈ പെർഫോമൻസ് എപ്പോഴും അല്ലെങ്കിൽ സഞ്ജു ഡോർ സ്റ്റെപ്പ് വരെ എത്തുന്നുണ്ട്. മുമ്പ് ഡിസ്കഷനിൽ പോലും ഇല്ലാതിരുന്ന സഞ്ജു ഇപ്പം ഡോർ ടു ഡോർ അല്ലെങ്കിൽ ഏറ്റവും അല്ലെങ്കിൽ പ്രൈമറി ബാക്കപ്പ് ഓപ്ഷനായിട്ട് സഞ്ജു ഉണ്ടെന്ന് പറഞ്ഞ ഒരു രീതിയിലേക്ക് ഇപ്പൊ ഗംഭീർ കുറച്ചുകൂടെ കൺസിഡർ ചെയ്യാൻ എളുപ്പമുള്ള ഒരു താരമായിട്ട് സഞ്ജു കുറച്ചുകൂടെ മാറിയിട്ടില്ല ഈ ഒരു വർഷത്തിലൊക്കെ?
രണ്ട് പോയിന്റ് നമ്മളോട് എന്ത് ചെയ്യണം. ഞാനത് ഗംഭീറിൻ്റെതായിട്ട് ഉണ്ടായേക്കാം, കാരണം ആ ടീമിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യം കൃത്യമായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല.
ഉം, ഉം, ഉം,
പക്ഷേ ഒരു വലിയ മാറ്റം വന്നു. സഞ്ജു കഴിഞ്ഞ ലോകകപ്പിനും ഒരു 17th player ആയിരുന്നു നമ്മൾ പറയുകയാണെങ്കിൽ, അവിടം വരെ എത്തിയിരുന്നു.
ഉം, ഉം,
ഞാനിപ്പോഴും വിചാരിക്കുന്നു സൂര്യകുമാർ യാദവിനെ പകരം സഞ്ജുവിനെ കളിപ്പിക്കാമായിരുന്നു എന്ന് വിശ്വസിക്കുന്നു.
ഉം, yeah,
കാരണം സൂര്യകുമാറിലും നല്ലൊരു ബാറ്റ്സ്മാനാണ് സഞ്ജു എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഉം,
പക്ഷേ ഈ T20 ലോകകപ്പ് കഴിഞ്ഞോട് രോഹിത് ശർമ്മയുടെ ഇത് മാറി.
ഉം,
അപ്പോൾ സഞ്ജുവിനൊരു സ്ലോട്ട് അവിടെ ഉണ്ട് ഓപ്പണിങ്.
ഉം,
അതേസമയം സഞ്ജു അതോടെ ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാനായിട്ട് സഞ്ജു ഒരു മാറ്റം വരുത്തി.
മതിയാ.
കാരണം ലോവർ ഓർഡറിൽ നിന്ന് മാറി മിഡിൽ ഓർഡറിൽ നിന്ന് ടോപ്പ് ഓർഡറിലേക്ക് വന്നു.
ഉം,
അതിൽ നല്ല പെർഫോമൻസ് ഉണ്ട് സഞ്ജുവിൻ്റെ ഭാഗത്ത് നിന്ന്.
ഉം, ഉം,
സെഞ്ചുറികൾ വരാൻ തുടങ്ങി. പണ്ട് നമ്മളെല്ലാം സഞ്ജു നിരാശപ്പെടുത്തിയിരുന്നത് എന്തുകൊണ്ടാണ്? നല്ല ഫോമിൽ നിൽക്കുമ്പോൾ ഒരു 5 ബോളിൽ 15 റൺ അടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഔട്ടായി പോകുമ്പോൾ നിരാശ വന്നാണ്.
ഉം,
അതിൽ നിന്ന് മാറി സഞ്ജു അങ്ങോട്ട് റൺസ് സെഞ്ചുറികൾ ബാറ്റിൽ നിന്ന് വരാൻ തുടങ്ങി.
ഉം,
അത് എന്തായാലും എനിക്ക് ഉറപ്പുണ്ട് അത് കോച്ചിൻ്റെ ഒരു സപ്പോർട്ടുള്ളതുകൊണ്ടാണ്.
ഉം,
കാരണം നീ ഒരു 5 മാച്ച് കളിക്കുന്നു പറയുകയാണെങ്കിൽ ആ ഒരു ധൈര്യം ഒരു കളിക്കാരന് ഭയങ്കരമാണ്.
ഉം,
അപ്പോൾ അടുത്ത കളിയെ പറ്റി ആലോചിക്കേണ്ട, അവിടെ പോയി ഈ കളിയിൽ എത്ര എന്ന് ആ ഒരു ധൈര്യം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സഞ്ജുവിനെ പോലൊരു കളിക്കാരന് മാക്സിമം പെർഫോമൻസ് സാധിക്കും.
ആ, ഉം,
ആ ഒരു ധൈര്യം ഗംഭീർ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിന് ഇതൊരു കാര്യം കൂടിയുണ്ട്. കാരണം രോഹിത് ശർമ്മ മാറിയപ്പോൾ ആ ഒരു സ്ലോട്ടിലേക്ക് ഏറ്റവും നല്ല പ്ലെയർ സഞ്ജു തന്നെയാണ്.
ഉം,
സഞ്ജുവിനൊരു അവസരം കൊടുത്തു ആൻഡ് ഈ പെർഫോം വരിക. ഇത് തന്നെ ഞാൻ പറയുന്നത്, ഇനി ഈ പെർഫോമൻസിൻ്റെ ബാക്കപ്പിൽ സഞ്ജുവിന് അടുത്ത പടി ODIയിലേക്ക് വരാൻ സാധിക്കും.
ഓടിയ ടീം. ഉം, ഉം,
അത് ഇതേ ഗ്യാപ്പ് തന്നെയാണ് വരുന്നത് രോഹിത് ശർമ്മ മാറുമ്പോഴുള്ളൊരു ഗ്യാപ്പ്.
ഉം.
അപ്പോൾ അതും ഇതേ രീതിയിൽ യൂട്ടിലൈസ് ചെയ്ത് സഞ്ജു അങ്ങോട്ട് വരും തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
ഉം. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞപ്പോ ക്രിക്കറ്റ് മൊത്തത്തിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇപ്പൊ ക്രിക്കറ്റ് ഡിസ്കഷൻസ് എപ്പോഴും നടക്കുക ഇപ്പോൾ ആഭ്യന്തര ക്രിക്കറ്റും IPL ഒക്കെ വെച്ചിട്ട് തന്നെ. ഈ ഓഡി ക്രിക്കറ്റിനോടുള്ള ഒരു ആളുകൾക്കുണ്ടായിരുന്ന ഒരു ഒബ്സഷൻ ഉണ്ടായിരുന്നു. കാരണം എപ്പോഴും ഈ ബിഞ്ച് വാച്ച് ചെയ്യുന്ന 50 ഓവറും അല്ലെങ്കിൽ 100 ഓവർ കാണുന്ന ആളുകളിൽ നിന്ന് ഇപ്പോൾ ഭയങ്കര ചുരുക്കം അപ്ഡേറ്റുകൾ മാത്രം അറിയുന്ന ആളുകളിലേക്ക് ഭയങ്കരമായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. ശരിക്കും ഓഡി ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം എന്തുമാത്രം പ്രധാനപ്പെട്ടതായിരിക്കും ഈ മറ്റ് ഫോർമാറ്റുകളിൽ ഈ പ്ലെയേഴ്സ് ആക്റ്റീവായി നിൽക്കുന്നതൊക്കെ? സാർ അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്. കാരണം ODI വന്നാൽ എങ്ങനെയാണ് 5 ദിവസം കളി നടക്കുന്നത്. ഇപ്പോൾ 1980-കളിലൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ 5 ദിവസം കളി നടക്കുന്ന 5 ടെസ്റ്റും ഡ്രോ ആയി പോയിരുന്നു.
ഉം, ഉം,
ഹൈ സ്കോറിങ് മാച്ചസ് ഇവിടെ കളി നടക്കുന്നു. നമ്മൾ ആദ്യം ബാറ്റ് ചെയ്യും 3 ദിവസത്തിൽ 400 റൺ അടിക്കുന്നു, അവർ ബാറ്റ് ചെയ്ത് ഇത് ബാക്കിയുള്ള 2 ദിവസത്തിൽ 350 റൺ അടിക്കുന്നു. എന്താ രസമുള്ളത്.
ഉം,
അപ്പോൾ അന്നൊക്കെ ഒരു ടെസ്റ്റ് മത്സരം കാണാനായിട്ട് ഇവിടെ നിന്ന് എനിക്ക് ഓർമ്മയുണ്ട്, കൊച്ചിയിൽ നിന്ന് ഒരു കമ്പാർട്ട്മെൻറ്റ്, രണ്ട് മൂന്നും കമ്പാർട്ട്മെൻറ്റ് നിറച്ച ആൾക്കാരാണ് ചെന്നൈ പോകുന്നത് മത്സരം കാണാൻ.
ഉം.
അത്രയും ഭ്രാന്ത് കേരളത്തിൽ വരെ ഉണ്ടായിരുന്നൊരു കാലഘട്ടമാണ്. TV ഇല്ല, റേഡിയോയിൽ കമൻട്രി ആയിട്ട് കിട്ടുക.
ഉം.
അപ്പോൾ അതിൽ നിന്ന് മത്സരങ്ങൾക്കൊന്നും ഒരു റിസൾട്ട് വരുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ആൾക്കാർക്ക് ഇത് മടുക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഈ വൺ ഡേ ക്രിക്കറ്റ് വന്നത്. വൺ ഡേ ക്രിക്കറ്റിൽ നമ്മൾ നന്നായി ചെയ്യുകയും ചെയ്ത് ലോകകപ്പ് ജയിക്കുകയും ചെയ്തോടെ അതിൻ്റെ പോപ്പുലാരിറ്റി അങ്ങോട്ട് മുഴുവൻ വന്നു.
ഉം.
അതോടെ ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ മാറി വൺ ഡേ ക്രിക്കറ്റിൻ്റെ സ്ഥാനം വന്നു. ഇതേ മാറ്റമാണ് T20 വന്നത് സംഭവിച്ചത്.
T20 വന്നപ്പോൾ.
അപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ടെസ്റ്റ് ക്രിക്കറ്റിൽ കുറേ മാറ്റങ്ങൾ വന്നു എന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ അപ്രോച്ചും ആറ്റിറ്റ്യൂഡും മാറി.
ഉം.
ഇന്ന് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഡ്രോ ഇല്ല, വളരെ വളരെ വിരളമായിട്ടുള്ളൂ.
ഉം. ജയിക്കുക എന്നുള്ള.
മഴ കാരണമല്ല ഇത് വന്നാലുള്ളൂ, അല്ലെങ്കിൽ മിക്കവാറും 5 ദിവസത്തിന് പലതും 4 ദിവസത്തിനുള്ളിൽ തീരുന്നു.
ഉം.
അപ്പോൾ മത്സരങ്ങൾ റിസൾട്ട് ഓറിയൻറ്റഡ് ആയി. സ്റ്റീവ് വോ ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റനായപ്പോൾ തൊട്ട് കളി ജയിക്കണം, ഒരു ദിവസം മിനിമം 360 റൺ അടിക്കണം, 90 ഓവറിൽ ഇത്ര അടിക്കണം, കാരണം എന്നാലേ ബോളർമാർക്ക് വിക്കറ്റ് എടുക്കാൻ സാധിക്കുള്ളൂ.
ഉം. ഉം. 3 റൺ റേറ്റിൽ ബാറ്റ് ചെയ്യണം നമ്മൾ.
അതെ, അത് ആ ഒരു അപ്പോൾ ആ വിരാട് കോഹ്ലി വേറൊരു എക്സാമ്പിളാണ്.
ഉം.
കാരണം കളി ക്രിക്കറ്റ് ടെസ്റ്റ് മത്സരം നന്നായി കളിക്കണം, ടെസ്റ്റ് മത്സരം ജയിക്കണം, അതിന് നല്ല സ്കോർ വേണം, ആ രീതിയിൽ ബാറ്റ് ചെയ്യണം നിർബന്ധം.
അപ്രോച്ച് മാറി, അറ്റാക്കിങ് അപ്രോച്ചായി.
അപ്രോച്ച് വന്നു. അപ്പോൾ സുനിൽ ഗവാസ്കറിൻ്റെ അപ്രോച്ചിൽ നിന്ന് വിരാട് കോഹ്ലിയുടെ അപ്രോച്ചിലേക്ക് വന്നു. ടെസ്റ്റ് ക്രിക്കറ്റ് ആ ഒരു വേറെ മാറ്റങ്ങളൊന്നുമില്ലേ തന്നെ അതിനുള്ള ആറ്റിറ്റ്യൂഡ് അപ്രോച്ച് മാറി അതിനൊരു പൊസിഷൻ നിലനിർത്താൻ പറ്റി.
ഉം.
T20 വന്നതോടുകൂടി എൻ്റർടൈൻമെൻറ്റും ത്രില്ലും എക്സൈറ്റ്മെൻറ്റും ഒക്കെ അവിടെ വന്നു.
ഉം.
ഈ വൺ ഡേക്ക് പറ്റിയ എന്താ, വൺ ഡേ പഴയ ടെസ്റ്റ് മാച്ച് മാതിരിയായി.
ആ.
ഞാൻ നേരത്തെ പറഞ്ഞ പ്രിഡിക്റ്റബിലിറ്റി വന്നു, അവിടെയില്ല എവിടെയില്ല, അതിനാ ഒരു പഴയ എക്സൈറ്റ്മെൻറ്റും ത്രില്ലും ചലഞ്ചും ഒന്നും ഇല്ലാതെ വരുന്നു.
ഉം. ഉം.
അതാണ് വൺ ഡേ ക്രിക്കറ്റിനെ പറ്റിയത്.
സർ, ടുവേർഡ്സ് the end നമ്മൾ വരുമ്പോൾ കണ്ടന്ററായിട്ട് അല്ലെ ടൈറ്റിൽ കണ്ടന്റേഴ്സ് ആയിട്ട് ഡെഫിനറ്റ്ലി ഇന്ത്യ, മറ്റാരെങ്കിലൊക്കെ സജസ്റ്റ് ചെയ്യാൻ സാറിനുണ്ടാവും മൈൻഡിലിപ്പോ?
ഞാൻ കാണുന്ന രണ്ട് സൈഡ്, ഒന്ന് ഓസ്ട്രേലിയ ഓഫ് കോഴ്സ്, അവരുടെ ബൗളിംഗ് സ്ട്രെങ് ഇത് മോശമാണ്, കാരണം മെയിനായിട്ടുള്ള 3 ബൗളേഴ്സ് ഇല്ല. ന്യൂസിലൻഡ് അവരുടെ ഓൾറൗണ്ടേഴ്സ് നല്ലൊരു സൈഡാണ്, നല്ലപോലെ പെർഫോമിംഗ് ആയിട്ടുള്ള ഓൾറൗണ്ടേഴ്സ് ഉണ്ട്.
പെർഫോമിങ്.
അപ്പോൾ ന്യൂസിലൻഡ് നമ്മളെപ്പോഴും ഒരു ടഫ് ഒപ്പോണൻ്റായിട്ട് ഇത്തരം ടൂർണമെൻറ്റിൽ കാണാനുള്ളവരുണ്ട്. ഇംഗ്ലണ്ട് ഓൺ പേപ്പർ അത്ര സ്ട്രോങ് അല്ല, പക്ഷേ അവരിപ്പോൾ ഇന്ത്യയിൽ വന്നൊരു സീരീസ് കളിച്ചപ്പോൾ അവർക്ക് അതൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം അവർക്ക് എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് മുമ്പോട്ട് വരാനായിട്ട്. അപ്പോൾ ഇവരെയാണ് ഞാൻ കാണുന്നത്.
Host nation.
പാകിസ്ഥാന്റെ കാര്യത്തിൽ എനിക്ക് വലിയ പ്രതീക്ഷയില്ല. കാരണം പാകിസ്ഥാൻ അവരുടെ ആദ്യത്തെ മത്സരം വിജയിച്ചിട്ടില്ല. പാകിസ്ഥാൻ ക്വാളിഫൈ ചെയ്യണമെങ്കിൽ അവർ ഇന്ത്യയെ തോൽപ്പിക്കണം, അതുണ്ടാവണമെന്ന് എനിക്ക് യാതൊരു താല്പര്യവുമില്ല. അതൊക്കെ കൊണ്ട് അപ്പോൾ ഇപ്പോഴും എൻ്റെ ഒരു പ്രതീക്ഷ ഇന്ത്യ തന്നെ 2011 ജയിച്ച പോലെ ഈ ഒരു ഇതും കൂടി ജയിച്ച് രോഹിതിന് അങ്ങനെ ഒരു വിക്ടോറിയസ് സെൻഡ് ഓഫ് കൊടുക്കാൻ സാധിക്കുന്നുള്ള പ്രതീക്ഷയുണ്ട്.
യാ, സാധിക്കട്ടെ. അപ്പോൾ thank you for the timing sir. ഒരുപാട് കാര്യങ്ങൾ നമ്മളോടൊപ്പം ഡിസ്കസ് ചെയ്തതിന്.